എനിക്ക് യാത്രകൾ എന്നും വലിയൊരു സന്തോഷമാണ് കേട്ടോ. അത് ദീർഘദൂര യാത്രകളാണെങ്കിൽ പ്രത്യേകിച്ച്. അച്ഛനും അമ്മയും തിരിച്ചു വരാണ്. അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് പോവുകയാണ് കേട്ടോ. അവർ വന്നിട്ട് കുറേ ആയെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് വൈകിപ്പോയി കേട്ടോ, sorry. Kochi water metro experience ചെയ്യാനുള്ളൊരു പ്ലാനും കൂടി ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. പുലർച്ചെ അഞ്ചരയൊക്കെ ആകുമ്പോഴേക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്ക് ഞങ്ങൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അൻവി അവളുടെ ഗോപുരത്തിൻ്റെ അടിഭാഗം ഒന്ന് പൊട്ടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങളിവിടെ ഒരു മസാല ദോശ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എറണാകുളത്തെ വീക്കെൻഡ് ട്രാഫിക്കിനെ പേടിച്ചിട്ട് ഞങ്ങൾ നേരെ ഒരു ഫീഡർ ബസ് കയറിയിട്ട് ആലുവ മെട്രോ സ്റ്റേഷനിൽ എത്തുകയാണ് കേട്ടോ ചെയ്തത്. അവിടെ മക്ഡിയിൽ കയറിയിട്ട് ഒരു കാപ്പുച്ചിനോ, ചോക്ലേറ്റ് മിൽക്ക്, പിന്നെ ബർഗേഴ്സും ഫ്രൈസും ആണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. വയറ് നിറഞ്ഞ സന്തോഷത്തിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ മെട്രോ ടിക്കറ്റ് എടുത്തു കേട്ടോ. ആലുവയിൽ നിന്ന് മഹാരാജാസ് കോളേജിലേക്കാണ് കേട്ടോ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അതിനൊരു ഫിഫ്റ്റി റുപ്പീസാണ് വന്നിട്ടുള്ളത്. നമ്മൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫീഡർ ബസ്സിലല്ലേ വന്നത്, അപ്പോൾ ആ ഫീഡർ ബസ്സിനൊരു എയ്റ്റി റുപ്പീസും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെടുത്ത മെട്രോ ടിക്കറ്റ് ഇവിടെ ഒന്ന് സ്കാൻ ചെയ്താലേ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ട് കടക്കണം കേട്ടോ. ഇത്രയും സ്റ്റെപ്പ് കയറാനുണ്ടായിരുന്നു കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കയറി മേലെ എത്തി കേട്ടോ. പെട്ടെന്ന് തന്നെ മെട്രോ ട്രെയിൻ വന്നു, ഞങ്ങളതിൽ കയറി സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സുഖമായിരുന്നു. അന്നുകുട്ടി ആദ്യമായിട്ടാണ് കേട്ടോ മെട്രോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് അവർ അതിൽ സ്റ്റേഷൻ നെയിം കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ മതി. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഒരു നാല് സ്റ്റേഷൻ, രണ്ടെണ്ണം മുന്നിലത്തെ രണ്ടെണ്ണം ശേഷമുള്ളതും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നമ്മളവിടെ മഹാരാജാസിലെത്തിയതിന് ശേഷം ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് ഹൈക്കോർട്ടിലെത്തിയിട്ട് വേണം നമുക്കവിടെ എന്ത് ചെയ്യാൻ, വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഹൈക്കോർട്ടിലെത്തി അവിടുന്ന് നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു പോവാണ് കേട്ടോ. ബീച്ചൊക്കെ കണ്ട സമയത്ത് അൻവിക്കുട്ടിക്ക് അവിടെ ഇരുന്ന് കളിക്കണം, അവിടെ വെള്ളത്തിലിറങ്ങണം എന്നുള്ള വാശിയൊക്കെ തുടങ്ങി വരുന്നുണ്ടായിരുന്നു. വാട്ടർ മെട്രോ ഒക്കെ കാണിച്ച് അതാ കണ്ടോ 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 എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് അവളെയും കൂട്ടി ഞങ്ങളങ്ങ് നടന്നു കേട്ടോ. ഗവൺമെൻറ് ഓഫ് കേരളയുടെ വാട്ടർ മെട്രോ ആണ് കേട്ടോ അവിടെ ഫുള്ള് കണ്ടിട്ടുള്ളത്. ഇനി വേറെ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഹൈക്കോർട്ട് വാട്ടർ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടോ. ഇവിടുന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ളത്. നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള ടിക്കറ്റാണ് കേട്ടോ എടുക്കേണ്ടത്. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് ഒരുപാട് ക്യൂ ഒന്നും ഇല്ലായിരുന്നു. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് അങ്ങ് കയറ്റി വിടും കേട്ടോ. അവിടുത്തെ ക്യൂ കണ്ടിട്ട് എൻ്റെ അമ്പോ, ഇന്ന് രാത്രിയെങ്കിലും കയറാൻ പറ്റുമോ എന്നുള്ള സംശയമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് വലിയ ക്യൂ ആയിരുന്നു ഇതിൽ. ശരിക്കും പറഞ്ഞാൽ വാട്ടർ മെട്രോയിൽ അങ്ങനെയെല്ലാം കൂടെ അവസാനം ഞങ്ങൾ കയറി കേട്ടോ. വാട്ടർ മെട്രോയിൽ മൊത്തമായിട്ടൊരു തൊണ്ണൂറ് പേരെയാണ് അവർ കയറ്റുന്നത്. അതിലൊരു ഫോർട്ടി ഫൈവ് ഫോർട്ടി എയ്റ്റ് വരെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റും. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ നിൽക്കാനാണ്. നല്ലൊരു എ സി റൂം ഇങ്ങനെ പോകണം. നമ്മൾ സാധാരണ മെട്രോ ട്രെയിനില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. അതിൽ വേറെ വെള്ളത്തിലൂടെ പോകണമെന്നല്ലാതെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. പോണ വഴിക്ക് നമ്മൾ കാർഗോ സർവീസിൻ്റെ ആണോന്നറിയില്ല, വലിയൊരു ബോട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. അതാ ഫോർട്ട് കൊച്ചിയിലെത്തി. അവിടുന്ന് കുറച്ചങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ട് തിരിച്ചു പോവാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ നടന്നു കേട്ടോ ഞങ്ങൾ. അവിടെ അടുത്ത് തന്നെ ഒരു നല്ല പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പാർക്ക് കണ്ടതും അൻവി ജീവനും കൊണ്ട് ഓടുകയാണ് ചെയ്തത്. അവൾക്ക് അവിടെയുള്ള എല്ലാത്തിലും കയറണം. അവൾ കയറുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേടിയായിരുന്നു കേട്ടോ അവളിങ്ങനെ കയറുന്നത്. അവൾക്കൊരു ശ്രദ്ധയില്ലാത്ത പോലെ തോന്നും എനിക്ക്. വീഴോ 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 എന്ന് ഞാനിങ്ങനെ പേടിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇതിൽ തന്നെ കയറുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കയറി ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ വിചാരിക്കും അവളിപ്പോൾ വീണ് പോകുന്നു. അങ്ങനെ അങ്ങനെ പേടിക്കുന്ന ആൾക്കാരാണോ നിങ്ങളൊക്കെ? പിന്നെ അവിടെ കണ്ടിട്ടുള്ള എല്ലാ സാധനത്തിലും അവൾ കയറിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൾ. ഹാപ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് സമയം പോയത് അറിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ സമയം ഇരുട്ടാവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയാവുന്നതിൻ്റെ മുന്നേ നമുക്ക് തിരിച്ച് റൂമിലെത്തണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അതെന്തായാലും നടക്കും തോന്നുന്നില്ല. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മെട്രോയിൽ കയറിയിട്ട് തന്നെ നമ്മൾ ഹൈക്കോർട്ടിലെത്തി. അവിടെ നിന്നെല്ലാം കൂടെ ഓട്ടോയിലും ഫീഡർ ബസ്സിലൊക്കെ കയറി നമ്മൾ റൂമിലെത്തി കേട്ടോ. റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം ഒരു പന്ത്രണ്ടരയൊക്കെ ആയ സമയത്ത് അച്ഛനെയും അമ്മേനെയും കൂട്ടിയിട്ട് വന്നു. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ.